വാട്സപ്പിൽ പ്രചരിക്കുന്ന ഒരു കള്ളപ്രചരണത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. പ്രചരണം ഇതാണ്: കേരളത്തിൽ കെഎസ്ഇബിയിൽ TOD, times of the day സംവിധാനം നിലവിൽ വന്നു. അത് പ്രകാരം വൈദ്യുതി നിരക്കിൻ്റെ സ്ഥിതി ഇതാണ്. രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെ 25% കുറവ് നിരക്ക്, വൈകുന്നേരം 6 മുതൽ രാത്രി 10 വരെ മൂന്നിരട്ടി വർധനവ്, രാത്രി 10 മുതൽ രാവിലെ 6 വരെ സാധാരണ നിരക്ക്. പച്ചക്കള്ളമാണ് ഈ മെസ്സേജുകളിൽ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ TOD എന്ന് പറഞ്ഞാൽ ലോകം എമ്പാടുമുള്ള ഒരു വൈദ്യുതി ബില്ലിംഗ് രീതിയാണ്. ദിവസത്തിന് വൈദ്യുതിയുടെ ആവശ്യകത കുറഞ്ഞ സമയം കൂടിയ സമയമൊക്കെ വെച്ചിട്ട് മൂന്നായി തരംതിരിച്ചിട്ടോ അല്ലെങ്കിൽ നാലായി തരംതിരിച്ചിട്ടോ ഉള്ള പരിപാടി. അന്നേരം ഇത് കേരളത്തിൽ മുമ്പേ ഉണ്ട്, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ട്. മുന്നേ ഗാർഹിക ഉപഭോക്താക്കൾക്ക് 2 മാസത്തിൽ 1000 യൂണിറ്റ് കൂടുതലുള്ളവർക്കായിരുന്നു ഇതുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ താരിഫ് പരിഷ്കരണം മുതൽ അത് 500 യൂണിറ്റ് കൂടുതലുള്ളവർക്കും ബാധകമാക്കി. ഈ 500 യൂണിറ്റ് കൂടുതലുള്ളവരെന്നെ നമ്മളെ ഗാർഹിക ഉപഭോക്താക്കൾ വളരെ കുറച്ച് പേരേ വരുള്ളൂ. ഇനി ഇതിൻ്റെ ഇവർ പറയുന്ന രീതിയിലേ അല്ല, അതായത് പകൽ 10% കുറവാണ്, സാധാരണ നിരക്കിനേക്കാൾ 10% കുറവാണ് TOD ഉള്ള കൺസ്യൂമേഴ്സിന്. എന്നാൽ വൈകുന്നേരം 6 മണി മുതൽ രാത്രി 10 മണി വരെയുള്ള സമയത്ത് 25% മാത്രമാണ് കൂടുതൽ. അല്ലാതെ ഇതിൽ പറയുന്ന പോലെ മൂന്നിരട്ടി കൂടുതലൊന്നുമില്ല, വെറും 25% കൂടുതൽ. ഇനി രാത്രി 10 മണി മുതൽ രാവിലെ 6 മണി വരെ നോർമൽ നിരക്ക്. 25% കൂടുതലെന്ന് പറഞ്ഞാൽ നോർമലി ഒരു 5 രൂപ അല്ലെങ്കിൽ 4 രൂപ കൊടുക്കുന്ന ആൾ അതിന് 25% കൂടുതലായിട്ട് 5 രൂപ ഒരു യൂണിറ്റിന് കൊടുക്കേണ്ടി വരും. അത് ഉദാഹരണം പറഞ്ഞാൽ ഈ രീതിയിലാണുള്ളത്. അന്നേരം അതല്ലാതെ ഇവർ ഈ മെസ്സേജുകളിൽ പറയുന്ന പോലെ മൂന്നിരട്ടി കൂടുതലൊന്നുമില്ല. ഇങ്ങനെയുള്ള മെസ്സേജുകൾ കള്ളപ്രചരണങ്ങളാണ്, വെറുതെ ഷെയർ ചെയ്യരുത്. ഇനി പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നമ്മൾ ഈ അരി മേടിക്കാനോ അല്ലെങ്കിൽ പച്ചക്കറി മേടിക്കാനോ പോയാൽ ദിവസത്തിൽ പകലും രാത്രിയൊക്കെ ഒരേ പൈസ നിങ്ങൾ എന്തിനാ കറണ്ട് ഇങ്ങനെ ചെയ്യുന്നത്? അതിൻ്റെ കാരണം എന്താ വിചാരിച്ചാൽ നമ്മുടെ മറ്റുള്ള ഉൽപ്പന്നങ്ങൾ പോലെയല്ല കറണ്ട്. ഉൽപ്പാദനം ഉപയോഗം ഒരേ സമയത്ത് നടക്കുകയാണ്. അതായത് നമ്മളിപ്പോൾ ഒരു ലൈറ്റ് ഇട്ടാലോ ഫാൻ ഇട്ടാലോ അതിനനുസരിച്ച് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു വൈദ്യുതി നിലയത്തിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെട്ടിട്ടുണ്ടാകും. അതല്ലാതെ ഇതിന് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റില്ല. ഇനി കൂടിയ അളവിൽ നമുക്ക് സ്റ്റോർ ചെയ്യാൻ, ബാറ്ററിയിലൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ കെഎസ്ഇബിയിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. സോളാർ വെച്ചിട്ട് ആവശ്യത്തിന് സ്റ്റോർ ചെയ്യുക, രാത്രി അത് ഉപയോഗിക്കും, അതുപോലെ. പക്ഷേ സ്റ്റോർ ചെയ്യേണ്ട സാങ്കേതികവിദ്യ അത്ര വളർന്നിട്ടില്ല. അത് വളരുമ്പോൾ ആ രീതിയിലേക്ക് വരുമായിരിക്കും. ഇപ്പം നമുക്ക് വൈദ്യുതി പ്ലാന്റുകളും ലൈനുകളും എല്ലാം ആവശ്യമാണ്. അതേപോലെ തന്നെ പകൽ സമയത്ത് സോളാർ ഇഷ്ടം പോലെയുണ്ട്, നമുക്ക് ഗ്രിഡിൽ ആവശ്യത്തിന് വൈദ്യുതി ഉണ്ട്. അതുകൊണ്ട് തന്നെ വൈദ്യുതിയുടെ പവർ എക്സ്ചേഞ്ചിലൊക്കെ വൈദ്യുതിയുടെ റേറ്റ് കുറവാണ്. ഇനി രാത്രി സമയമായാലും ആവശ്യത്തിന് വൈദ്യുതി ഇല്ല, സോളാറില്ല. അതേപോലെ തന്നെ താപനിലയത്തിൻ്റെ ആണവ നിലയത്തിൻ്റെ ഒന്നും ഉൽപ്പാദനം രാത്രി സമയത്ത് ഉപയോഗം കൂടുന്നതനുസരിച്ച് കൂട്ടാൻ പറ്റില്ല. ജലവൈദ്യുത നിലയങ്ങൾ മാത്രമേ നമുക്ക് പെട്ടെന്ന് കൂട്ടാനൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ട് വൈദ്യുതിയുടെ ആവശ്യകത കൂടുതലും അവൈലബിലിറ്റി കുറവുമാണ്. അതുകൊണ്ട് വൈദ്യുതി എക്സ്ചേഞ്ചിൽ പവർ വൈദ്യുതിക്ക് രാത്രി സമയത്ത് കൂടുതലാണ്. അന്നേരം കെഎസ്ഇബിയും കറണ്ട് മേടിക്കുന്നതും രാത്രി കൂടിയ പൈസക്കാണ്. അന്നേരം കെഎസ്ഇബിക്കും ഇത് ഈ രീതിയിൽ നടപ്പാക്കിയേ പറ്റുള്ളൂ. എങ്കിൽ കൂടി വളരെ കുറച്ച് ഉപഭോക്താക്കൾക്ക് മാത്രമേ ഇത് നടപ്പാക്കുന്നുള്ളൂ. അന്നേരം നമ്മൾ വ്യാജ പ്രചരണങ്ങളിൽ വഞ്ചിതരാകാതിരിക്കുക, കൃത്യമായി സത്യാവസ്ഥ മനസ്സിലാക്കി അത് പ്രചരിപ്പിക്കുക.